നമസ്കാരം. ഞാനൊരു ചെറിയ കഥ പറയുക. ആ കഥ നിങ്ങളൊന്ന് കേട്ടിട്ട് ഒന്ന് ചിന്തിക്കണം. ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്. അതായത് ഒരു തേളിന്റെയും തവളയുടെയും കഥയാട്ടോ. ഒരു തേളിങ്ങനെ യാത്ര കഴിഞ്ഞ് വന്നിട്ട് ചെറിയൊരു പുഴ ക്രോസ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ തേളിന് നീന്താൻ പറ്റില്ല. അപ്പോൾ അവിടെ ഒരു എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ നിന്നുകൊണ്ടിരുന്ന സമയത്ത് ഒരു തവള അതുവഴി വന്നു. അപ്പോൾ തേള് തവളയെടുത്ത് പറയും, എന്നെ ഒന്ന് അക്കരെ എത്തിച്ചു തരാമോ നിന്റെ പുറത്ത് കയറ്റിയിരുത്തി എന്ന് ചോദിക്കും. അപ്പോൾ തവള പ- തവള പറയും, അയ്യോ നീ എന്നെ ഇറുക്കും, ഞാൻ മരിച്ചു പോകും, അത് കാരണം അത് നീ എന്റെ പുറത്ത് യാത്ര ചെയ്താൽ ശരിയാവില്ല എന്ന് പറയും. അപ്പോൾ തേള് പറയും, ഇല്ല ഞാൻ ഇറുക്കത്തില്ല, ഞാൻ ശ്രദ്ധിച്ചോളാം, എനിക്ക് ആ, അക്കരെ എത്തിയേ പറ്റുള്ളൂ, നീ എന്നെ ഒന്ന് സഹായിക്കണമെന്ന് പറയും. അപ്പോൾ തവളയൊന്ന് ചിന്തിച്ചിട്ട് എന്തായാലും ഒരു ഒരാവശ്യത്തിന് ഒരാളെ ഉപകരിക്കുക എന്നുള്ള രീതിയിൽ തവള പറയും, ശരി എന്റെ പുറത്ത് കയറിക്കോ എന്ന് പറഞ്ഞ് തേള് തേളിന്റെ തേള് തവളയുടെ പുറത്ത് കയറിയിരുന്ന് അവരിങ്ങനെ നീന്തി പോവുകയാണ്. ഏകദേശം കുറച്ച് ദൂരം എത്തിക്കഴിയുമ്പോഴത്തേക്കിനും തേള് അറിയാതെ കയറി തവളയെ അങ്ങ് ഇറുക്കും. അപ്പം ഇറുക്കി കഴിഞ്ഞ് വിഷം ഉള്ളിൽ ചെന്ന് തവള മരിക്കാൻ പോവാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും തവള മരിച്ച് താഴേക്ക് പോവുകയാണ്. തേളും ആ, മുങ്ങി താഴാൻ പോവാണ്, മരിക്കാൻ പോവാണ്. അപ്പോൾ തവള ചോദിക്കും, നീ എന്നോട് ഇറുക്കില്ല എന്ന് പറഞ്ഞതല്ലേ, എന്നിട്ട് നീ എന്നെ ഇറുക്കി, നമ്മൾ രണ്ടുപേരും ഇപ്പം മരണത്തിലേക്കല്ലേ പോകുന്നതെന്ന് ചോദിക്കും. അപ്പം ആ, തേള് പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ ഇറുക്കരുതെന്ന് മനസ്സുകൊണ്ട് ഒത്തിരി ആഗ്രഹിച്ചു, പക്ഷേ ഇത് എന്റെ ഇൻസ്റ്റിങ്ക്റ്റ് ആയിട്ടുള്ളൊരു സ്വഭാവമാണ്, അത് അറിയാതെ സംഭവിച്ചു പോകുന്നതാണ് എന്ന് തേള് പറയും. ഈ കഥയ്ക്കകത്ത് ഒരു കാര്യമെന്ന് വെച്ചാൽ, നമ്മൾ പണ്ടുള്ളവർ നമ്മുടെ അടുത്ത് പറയത്തില്ലേ, നമ്മുടെ കൂട്ടുകാരെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ സ്വഭാവം അറിയാൻ പറ്റുമെന്ന് പറയത്തില്ലേ. നമ്മൾ ഏത് കാറ്റഗറി ചെന്ന് നിൽക്കുമ്പോൾ എല്ലാവർക്കും നല്ലതും ചീത്തയുമായിട്ടുള്ള സ്വഭാവങ്ങളുണ്ട്. പക്ഷേ ആ, പലപ്പോഴും ഞാനും എന്റെ ജീവിതത്തിൽ ചെയ്തിട്ടുള്ളൊരു തെറ്റാണ്, ഞാൻ പലപ്പോഴും പലരുടെ ചീത്ത സ്വഭാവങ്ങൾ ശ്രദ്ധിക്കാതെ നല്ല സ്വഭാവങ്ങളെ മാത്രം ബേസ് ചെയ്തുകൊണ്ട് ഞാൻ അവരെ ആ, വിലയിരുത്താൻ ഞാൻ ശ്രമിക്കാറുണ്ട്. പക്ഷേ ഈ ഒരു കഥ ഓർത്തപ്പോൾ എനിക്ക് തോന്നി, ഒരു പക്ഷേ നമ്മളൊക്കെ ചെയ്യുന്ന തെറ്റാണ്. നമ്മുടെ സൗഹൃദങ്ങളായിക്കോട്ടെ, നമ്മുടെ തൊഴിൽ സ്ഥാപനങ്ങളിലേക്ക് നമ്മൾ എടുക്കുന്ന ആൾക്കാരായിക്കോട്ടെ, ഇതിൽ എല്ലായിടത്തും നമ്മളൊരു ഈവൻ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ നമ്മളുടെ അറ്റ്മോസ്ഫിയേഴ്സ് എവിടെ ചെന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരി, നമ്മൾ ആ കൂടെയുള്ളവരുടെ ഇൻസ്റ്റിങ് സ്വഭാവം നമ്മളെ നാശത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട് ആ, സാധ്യതയുള്ളവരാണെങ്കിൽ കഴിവതും അവരിൽ നിന്നും അകന്നു നിൽക്കുന്നത് തന്നെയാണ് ഏറ്റവും സേഫ്. അല്ലെങ്കിൽ അവരോട് കൂടുതൽ ഏട്ടപ്പഴകാതെ ഇരിക്കുന്നതാണ് സേഫ്. ഇ- ഇങ്ങനത്തെ ഈ ഇതൊക്കെ ഒരു മോട്ടിവേഷൻ സ്റ്റോറി, ഒരു മോട്ടിവേഷണൽ തിയറി എന്ന് പറയുമ്പോഴത്തേനും അതിനൊരു പേഴ്സ്പെക്റ്റീവ് ഉണ്ട്. ഒരു ആംഗിളിൽ നിന്നാണ് നമ്മൾ നോക്കുന്നത്. ഇനി വേറെ ഒരു ആംഗിളിൽ നിന്ന് നമുക്ക് വേറെ ഒരു രീതിയിലും ഇതേ വിഷയത്തിനെ സമീപിക്കാൻ പറ്റും. അത് ഒരു എക്സാമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ആ, കഴിഞ്ഞ ദിവസം എന്റെ ഒരു പിന്നെ സുഹൃത്തിന്റെ ആ, മകൻ ആ, ഇതുപോലെ ഒരു ര- വിദേശത്തൊരിടത്ത് പഠിക്കാൻ ചെന്നു. ചെന്നതിന് ശേഷം അവിടെയെല്ലാം സുലഭമായിട്ട് പിന്നെ കഞ്ചാവുമൊക്കെ അവിടെ ലഭി ലഭ്യമാവുന്നുണ്ട്. അപ്പം അവിടെ നിന്ന് കഴിഞ്ഞാൽ ഒരു പക്ഷേ അദ്ദേഹം പിഴച്ചു പോകും, മകൻ പിഴച്ചു പോകാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞ് മകനെ തിരിച്ചു വിളിച്ച ഒരു സുഹൃത്തിന്റെ കഥയും ആ, വന്നു. പക്ഷേ അവിടെ ഏഹ്, ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ച ചോദ്യം, ഞാൻ എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ സഞ്ചരിക്കുമ്പോൾ അതിനിടയ്ക്ക് ഇഷ്ടംപോലെ ബാറുകളുണ്ട്. പക്ഷേ ഒരിക്കൽ പോലും ഞാൻ മദ്യപിച്ചിട്ടില്ല. സോ നമുക്ക് വിവേചന ബുദ്ധി എന്ന് പറയുന്ന ഒരു കാര്യം ദൈവം തരുന്ന അവിടെ കൂടെ അതും കൂടെ മൻ- മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ മോട്ടിവേഷൻ തോട്ട്സ് എപ്പോഴും നമ്മൾ ചിന്തിക്കുക, നമ്മൾ ചിന്തിച്ചിട്ട് നമ്മുടെ സാഹചര്യങ്ങൾക്കനുസരിച്ച് നമ്മളതിനെ യൂസ് ചെയ്യുക. പക്ഷെ ഒരു കാര്യം എപ്പോഴും ഓർക്കുക, തേളുകളെ സഹായിക്കാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പക്ഷേ നാളെ നമ്മൾ അപകടത്തിൽ ചെന്ന് ചാടാൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പം തൽക്കാലത്തേക്ക് ഗുഡ് ബൈ.